പാലക്കാട് തിരിച്ചു പിടിക്കാൻ ഇടത് പ്രസ്ഥാനം സർവ്വവിധ സജ്ജമായിരുന്നെങ്കിലും നിർഭാഗ്യവശാൽ അത് സാധ്യമായില്ല. അതൊരു വീഴ്ച തന്നെയാണ് എന്ന് പറഞ്ഞ P SARIN ഒന്നിനും കൊള്ളാത്തവനാണെന്നും സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതായിരുന്നു പാളിച്ചയെന്നും ഒന്നും CPM ഒരു തരത്തിലും ഒരു കാലത്തും പറയില്ല. പൊതുജന സമ്മതനായി LDF പിന്തുണയോടെ ഇടത് സ്വതന്ത്രനെ തന്നെയാണ് P SARIN Palakkad ജനവിധി തേടിയത്. മുന്നണി സ്ഥാനത്ത് ജയിച്ചാലും തോറ്റാലും ഉത്തരവാദിത്തം മുന്നണി കൂട്ടായ്മയ്ക്ക് തന്നെയാണ്. ആരെയും മുന്നണിക്കുള്ളിലും അകറ്റി നിർത്താനില്ല. പിന്നെ ഇടതു മുന്നണിക്ക് പുറത്തു നിന്നൊരു കക്ഷിയോടും തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചതിന് മുന്നണിക്ക് നന്ദി പറയാനുമില്ല. കാരണം നന്ദി മൊത്തം ജനങ്ങളോടാണ് പറയേണ്ടത്. അതുപോലെ തന്നെ P SARIN Congress വിട്ട് ഓടി വന്നതാണ്. വന്ന് അഭയം തേടിയത് ഇടത് ക്യാമ്പിൽ തന്നെയാണ്. P SARIN എത്തേണ്ടടുത്ത് തന്നെയാണ് എത്തിയത്. പിന്നെ P SARIN എന്നൊരു പുതുമുഖത്തെ എന്തുകൊണ്ട് പാലക്കാട് സ്ഥാനാർത്ഥിയാക്കി എന്ന് ചോദിച്ചാൽ അത് P സരിന് അർഹതപ്പെട്ട സ്ഥാനം തന്നെയാണ്. ഒരു പുതുമുഖത്തെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കിയത് P സരിനോടുള്ള രാഷ്ട്രീയ പാസിഫൈങ് ആണ്. അത് P സരിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയത് പോലും ഒരു പൊളിറ്റിക്കൽ പാസിഫൈങ് തന്നെയാണ്. അതായത് രാഷ്ട്രീയ ആശ്വാസം. ധാർമ്മികതയുടെ പേരിൽ, സ്വന്തം മൂല്യങ്ങളുടെ പേരിൽ കോൺഗ്രസ് പാർട്ടി വിട്ട ഒരു മുതിർന്ന നേതാവിനെ രാഷ്ട്രീയപരമായി സമാശ്വസിപ്പിക്കുക, അതിനുവേണ്ടി പാലക്കാട് സീറ്റ് മത്സരിക്കാനായി നൽകുക, ഒരുക്കി നൽകുക, അത് തന്നെയാണ് CPM ചെയ്തത്. അതിൽ യാതൊരു തെറ്റും പാർട്ടി നേതൃത്വം അന്നും കാണുന്നില്ല, ഇനി കാണത്തുമില്ല. ഇനിയിപ്പോൾ 8 നിലയിൽ പൊട്ടിയ PV Anwar പറയുമായിരിക്കും പാലക്കാട് തങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് വ്യാജ കുഞ്ഞൻ അവിടെ ജയിച്ചതെന്ന്. സാരമില്ല. പക്ഷെ ഗംഭീരനായൊരു കോൺഗ്രസ് വിട്ട സ്ഥാനാർത്ഥിയെ നിർത്തിയ ചേലക്കരയിൽ കണ്ടം വഴി ഓടിയതിനും വലുതൊന്നുമല്ലല്ലോ ഈ പാലക്കാട്ടെ ഈ താങ്ങൽ. രാഷ്ട്രീയത്തിൽ മാന്യതയെന്നുണ്ട്. UDF എന്താണ് ചെയ്തത്? ആ മാന്യതയും ഒപ്പമുള്ള രക്ഷാക്ഷികളും ഒക്കെ മറന്നുകൊണ്ട് കണ്ണിൽ കണ്ടവരെയൊക്കെ വോട്ടിനെ പിടിച്ച് പുരയ്ക്കകത്തേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. പക്ഷെ CPM ഇടതു പ്രസ്ഥാനം അങ്ങനെ ഒരു പുരയ്ക്കകത്തേക്കുള്ള വലിച്ചു കയറ്റൽ ഒരിക്കലും നടത്തിയിട്ടില്ല. പാലക്കാട് അതിന് നല്ല തെളിവ് തന്നെയാണ്. വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ തന്നെ VT Balram കുറിച്ചല്ല രാഹുൽ മാങ്കൂട്ടത്തിന് അഭിനന്ദനങ്ങളെന്ന്. അതിന് കാരണമുണ്ട്, നല്ലൊരു കണ്ടെത്തലാണ്. UDFിനപ്പുറത്തെ BJP RSS വോട്ടുകൾ ഉറപ്പിച്ചു. BJPയുടെ B ടീമാണ് തങ്ങളെന്ന് മതേതര ഷാഫി പറമ്പിലും സതീശൻ ടീമും ഒക്കെ ഉറപ്പിച്ചു. പിന്നെ SDPI, Jamaat Islami തുടങ്ങി ഏതൊക്കെ വർഗീയ വിഷവിത്തുകളുണ്ടോ അവരുടെയൊക്കെ കാലിൽ വീഴുന്ന തിരക്കിലായിരുന്നു അവസാന റൗണ്ടിൽ VD സതീശനും ഷാഫിയും ബൽറാമും ടീമും ഒക്കെ. കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വിമുഖത കാട്ടിയ SDPIക്കാരുടെ വീടുകളിൽ ഷാഫി പറമ്പിൽ ചെന്ന് കൊട്ടക്കണക്കിന് വാഗ്ദാനങ്ങൾ നൽകി അവരുടെയൊക്കെ കൈപിടിച്ച് പരിശുദ്ധ ഖുർആനിൽ തൊടുവിച്ച് സത്യം ചെയ്യിച്ചു, രാഹുലിനല്ലാതെ വോട്ട് ചെയ്യില്ല, രാഹുലിന് മാത്രമേ വോട്ട് ചെയ്യൂ, അല്ലെങ്കിൽ ബൂത്തുകളിലേക്ക് പോകില്ലെന്ന്. സമസ്ത മാതൃകയിൽ ഒരു അവസാന റൗണ്ട് വോട്ട് പിടുത്തം. ഖുറാനിൽ തൊട്ട് വാക്ക് നൽകിയവർ അത് അതേപടി പാലിച്ചെങ്കിലും CPM വിഷമമില്ല, വാക്കാണല്ലോ വരുന്നത്. എന്തായിരുന്നു VD Satheesan പറഞ്ഞത്? തങ്ങളൊരു വർഗീയ ശക്തികളുമായും കൂട്ടുകൂടിയിട്ടില്ലെന്ന്.
പണ്ടേ സംഗീത കിരട്ട കോൺഗ്രസ്കാരനാണല്ലോ സതീശൻ. ശാഖയ്ക്ക് കാവൽ നിന്ന് ചരിത്രം നിന്ന് പറയുന്ന കെ സുധാകരന് പറ്റിയ സഹനേതാവ്. അതുകൊണ്ടാണല്ലോ രാഹുലിന്റെ വിജയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ SDPI Palakkad നഗരത്തിലിറങ്ങി രാഹുലിന് പടുകൂറ്റൻ അഭിവാദ്യം അർപ്പിച്ച് മുദ്രാവാക്യം വിളിച്ചത്. ഇത് തന്നെ സംഭവിക്കുമെന്ന് ഇടതിന് നേരത്തെ തന്നെ വ്യക്തമായി അറിയാമായിരുന്നു. അത് തന്നെയാണ് പറഞ്ഞത്.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, അഖില സിന്ദാബാദ്.
ഇനി അഥവാ രാഹുൽ തോറ്റിരുന്നെങ്കിലും SDPI തെരുവിലിറങ്ങി ഇതേപോലെ മൂർദാബാദ് വിളിച്ചനെ. എന്തായാലും CPM-ന്റെ ജയത്തിൽ ഒരിടത്തും വർഗീയ കക്ഷികൾ തെരുവിലിറങ്ങില്ലെന്ന് 100 വട്ടം ഉറപ്പിച്ചു പറയാം. കാരണം അത്തരക്കാരുടെ അവസരവാദ വോട്ടുകൾ CPM-ന് കേരളത്തിൽ ഒട്ടും വേണ്ട എന്ന് തന്നെ തുടക്കത്തിൽ തന്നെ പാർട്ടി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ചേലക്കരയിൽ വൻ ഭൂരിപക്ഷത്തിൽ ഇടത് സ്ഥാനാർത്ഥി പ്രദീപ് ജയിച്ചല്ലോ, അപ്പോൾ ഇനി പ്രതിപക്ഷം എന്ത് പറയും? കേരളത്തിൽ ഇതൊക്കെ സർക്കാരിനെതിരെ ജനവിധിയാണെന്ന് അത് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഇനി കോൺഗ്രസുകാരെ മറ്റു കാരണങ്ങൾ തടിക്കോ, ഞങ്ങൾക്കിനി 2025 ഉണ്ട്, അതിനുശേഷം 2026 ഉണ്ട്. എന്തായാലും കോൺഗ്രസുകാരെയും കൊണ്ട് കുഴിയിലേക്ക് ചാടാൻ സതീശൻ തയ്യാറെടുക്കുമ്പോൾ സുധാകരനാകട്ടെ അവരെയും കൊണ്ട് കുളത്തിൽ ചാടാനാണ് ഒരുങ്ങുന്നത്.